നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. റോക്കിയുടെ അടിയിലേറ്റ പരിക്ക് ഗൗരവമുള്ളത്. സിജോയ്ക്ക് ശസ്ത്രക്രിയ വേണം. ഹൗസിനുള്ളിൽ നിന്നിറങ്ങിയ Sijo ആശുപത്രിയിലേക്ക്. അപ്രതീക്ഷിത ട്വിസ്റ്റുകളുമായി Bigg Boss season six.
Bigg Boss ഹൗസിൽ കഴിഞ്ഞ ദിവസം നാടകീയമായ സംഭവമായിരുന്നു അരങ്ങേറിയത്. സിജോയെ Rocky ഇടിച്ചു. ഇതിനു പിന്നാലെ റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കി. എന്നാൽ റോക്കിയുടെ അടിയിൽ സിജോയുടെ താടിക്കേറ്റ പരിക്ക് ഗൗരവമേറിയതാണ്. നേരത്തെ തന്നെ സിജോയുടെ താടിയെല്ലിന് പരിക്ക് പറ്റിയെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സിജോയ്ക്ക് അടിയന്തരമായി ഒരു ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. സിജോയെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി Bigg Boss ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറണമെന്നും അതിനായി തയ്യാറായി വരാനും Bigg Boss നിർദ്ദേശിച്ചു. പിന്നാലെ Sijo ആശങ്ക അറിയിച്ചു. ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അത് വലുതാണോ എന്നും താൻ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ എന്നുമാണ് Sijo ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു പോകുന്നത് ചിന്തിക്കേണ്ടെന്നും ശസ്ത്രക്രിയ വിവരങ്ങൾ ഡോക്ടർ വിശദമാക്കുമെന്നാണ് Bigg Boss അറിയിച്ചത്. വീട്ടിൽ നിന്ന് ആരെങ്കിലും വരേണ്ടതുണ്ടോ എന്ന് സിജോയോട് ചോദിച്ചപ്പോൾ സുഹൃത്തായ വിനുചേട്ടനെ വിളിക്കാൻ Sijo ആവശ്യപ്പെട്ടു. അതേസമയം ആശുപത്രിയിലെത്തിയാൽ ഷോ സംബന്ധിച്ച് ആശുപത്രി ജീവനക്കാരുമായോ വിനുചേട്ടനുമായോ ഒന്നും ചർച്ച ചെയ്യരുത് എന്നും പ്രോട്ടോകോൾ പാലിക്കണമെന്നും സിജോയോട് Bigg Boss ആവശ്യപ്പെട്ടു. Bigg Boss ഹൗസിലുള്ളവരോട് ശസ്ത്രക്രിയയുടെ കാര്യങ്ങൾ പറയരുതെന്നും ഒരു ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയെന്നും Bigg Boss നിർദ്ദേശിച്ചു. തുടർന്ന് വീട്ടിലെത്തി വസ്ത്രം മാറി Sijo കൺഫെഷൻ റൂം വഴി ആശുപത്രിയിലേക്ക് പോയി.